Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ജൂലൈ 9 ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കേരള എൻജിഒ യൂണിയൻ pattambi ഏരിയ ജനറൽ ബോഡി യോഗം ജീവനക്കാരോട് അഭ്യർത്ഥിച്ചു. ജൂലൈ 9 ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കേരള എൻജിഒ യൂണിയൻ pattambi ഏരിയ ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായി. ജീവനക്കാരോട് പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
രാജ്യത്തെ തൊഴിലാളികൾ അതിശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് നാം കാണണം. ആ നിലയിൽ വരുമ്പോൾ സിവിൽ സർവീസ് മേഖലയിൽ പണിയെടുക്കുന്ന നമ്മൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, നമ്മൾ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമാവുകയാണ്. നമുക്ക് മാത്രമായ രക്ഷയില്ല. 12 മണിക്കൂർ അവിടെ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ചെയ്യേണ്ടി വന്നാൽ സിവിൽ സർവീസ് മേഖലയിൽ ഈ നിലയിൽ നിൽക്കില്ല. ഇവിടെയും 12 മണിക്കൂറോ അതിനപ്പുറമോ വേണ്ടി വരുമെന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, എല്ലാ മേഖലയിലും കരാർവൽക്കരണം വരികയാണ്. സ്ഥിരം തൊഴിൽ ഇല്ലാതാവുന്നു. അഗ്നിപഥ രൂപത്തിൽ ഇന്ത്യൻ സൈന്യത്തിൽ പോലും 4 വർഷം ജോലിയുള്ളൂ. 4 വർഷം ജോലി എന്ന് പറയാൻ പറ്റില്ല. 4 വർഷം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഈ പറയുന്ന അപ്പുറത്ത് തൊഴിലില്ലാത്ത പടയിലേക്ക് ആളുകൾ, ചെറുപ്പക്കാർ വരികയാണ്. ആ നിലയിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കാത്ത മേഖലയിൽ പോലും ഈ നിലയിലുള്ള സമീപനങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നുവെന്ന് നാം കാണാൻ വേണ്ടി കഴിയണം.
ഏരിയ പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി മനോജ്, ജില്ലാ കമ്മിറ്റി അംഗം പി എം ജയശ്രീ എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Pattambi.